പ്രായം മുപ്പത് കഴിഞ്ഞപ്പോൾ ക്രിസ്തുമത നിരൂപണവും ക്രിസ്തുമത സാരവും എഴുതി കൊടുക്കണം. മുപ്പതാം പേജ്, ഇവിടെ മുപ്പതല്ല അറുപതാം പേജ് എഴുതാൻ ആളില്ല. അപ്പൊ മുപ്പതാം പേജിൽ എഴുതാണെന്ന് നോക്കണം. എത്ര നൂറ് വർഷം മുമ്പ് സമാധി അടഞ്ഞാണ് മുപ്പതാം പേജ്, അതിനും എഴുപത് വർഷം മുമ്പ് എഴുതിയ ബുക്ക് ഇതാരും കിട്ടിയില്ലെന്ന് പറയും. ഇനിയാണെങ്കിലും ബുക്കുകളില്ല, കൃതികളില്ല എന്ന് പറയും. എല്ലാവരും പറയായിരുന്നു ചട്ടമ്പി സ്വാമികളെ കുറിച്ച് കൃതികളുണ്ടെന്ന്. ആരാ പറഞ്ഞ കൃതികളില്ലാത്തത്? ഇത്രയും കൃതികൾ ഇതിനകത്ത് ഡോക്ടറേറ്റ് പഠിച്ച കുട്ടികൾ എഴുതി വെച്ചേക്കുന്നു, എത്രയോ ഗ്രന്ഥങ്ങൾ റെഫർ ചെയ്തേക്കുന്നു. അപ്പൊ കൃതികളില്ലാഞ്ഞിട്ടല്ല, നമുക്ക് ഈ കൃതികൾ വേണ്ട എന്ന് തോന്നിയുകൊണ്ടാണ്. ഇത് വേണമെന്ന് തോന്നിക്കുന്നത് ഇന്നു മുതൽ തുടങ്ങുകയാണ്. വേണമെന്ന് തോന്നുന്നവർ സംശയപ്പെടും. ആ തിരുവനന്തപുരം കല്ലുവീട്ടിൽ ആ പെരുനെല്ലി കൃഷ്ണൻ വൈദ്യർ, വെളുത്തേരി കേശവൻ വൈദ്യർ, അതുപോലെയുള്ള ആൾക്കാരുടെ കാര്യങ്ങളും പോയിട്ട് ഇതിനിടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് എഴുതുന്ന ബുക്കും വേദാധികാര നിരൂപണമായാലും അതുപോലെയുള്ള പുസ്തകങ്ങളുടെ കാര്യങ്ങൾ പറയുന്നുണ്ട്. പിന്നെ സംക്ഷിപ്തമായിട്ട് പിന്നീട് പറയാവുന്നതുകൊണ്ട് ഇവിടെ പറയുന്നില്ല, സമയം കൂടെ നോക്കണമല്ലോ. അതുകൊണ്ട് ഇനി നമുക്കൊരു കാര്യം ചെയ്യാം. ചട്ടമ്പി സ്വാമി തിരുവടികളെ തിരുവടികളെ ചിന്മയാനന്ദ സ്വാമി ദർശിച്ചെന്ന് ചിലർ പറയും. ചിന്മയാനന്ദ സ്വാമികളെ ചട്ടമ്പി സ്വാമികൾ ദർശിച്ചു. ഞാൻ പറയുന്നു, ചട്ടമ്പി സ്വാമി തിരുവടികളെ ചിന്മയാനന്ദ സ്വാമികൾ ദർശിച്ചു. നമ്മുടെ അഭയാനന്ദ അഭേദാനന്ദ സ്വാമികൾ ചട്ടമ്പി സ്വാമികളെ ദർശിച്ചു. നീലകണ്ഠ തീർത്ഥപാദ സ്വാമികൾ സ്വാമികളാകുന്നതിന് മുമ്പ് ചട്ടമ്പി സ്വാമികളെ ദർശിച്ചു. തീർത്ഥപാദ പരമഹംസർ, എനിക്ക് നൂറ്റെട്ട് സ്വാമിമാരുടെ പേര് നിറയെ അറിയാം, പലരും ഞാൻ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ഇവിടെ പൂർവ്വനാമത്തിലെ അവരുടെ പേരുണ്ട്, ഓരോരുത്തരുടെ പേര്. ഈ സ്ഥലനാമങ്ങളും സ്ഥാനനാമങ്ങളും കണ്ടെടുത്ത ആളാണ്. ഓരോരുത്തരുടെ സ്ഥാനനാമങ്ങളും ഇദ്ദേഹം പറഞ്ഞു വെച്ചിട്ടുണ്ട്. നോക്കാം. ഇനി കുറച്ച് വേഗം വണ്ടി അങ്ങോട്ട് ഓടിപ്പോവുകയാണ്. നമുക്ക് ഇദ്ദേഹമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരൊക്കെയാണ്. ആരൊക്കെയാണ്? ചിന്മയാനന്ദ സ്വാമി. ചിന്മയാനന്ദ സ്വാമിയുടെ നൂറ്റിയെട്ടാം വയസ്സാണ് ഇപ്പോൾ ആഘോഷിക്കുന്നത്. നൂറ്റിയെട്ട് നൂറ്റിയെട്ട് എട്ട് വർഷം മുമ്പ് ചിന്മയാനന്ദ സ്വാമിക്ക് നൂറ് വയസ്സായിരുന്നു. അപ്പോൾ ചട്ടമ്പി സ്വാമി ഉള്ളപ്പോൾ ചിന്മയാനന്ദ സ്വാമിക്ക് എട്ട് വയസ്സേ ഉള്ളൂ. വീട്ടിൽ ചെന്നപ്പോൾ ഓടിക്കയറി മടിയിലിരുന്ന ആളാണ്, അത്രയും കൊച്ചാണ്. അദ്ദേഹം എവിടെ വരെ എത്തി? അന്ന് ഞാൻ നാരായണ സാറിന്റെ വീട്ടിൽ ഞാൻ പുറകം കൊണ്ട് ചെന്നപ്പോൾ എന്നോട് ചിന്മയാനന്ദ സ്വാമി പറഞ്ഞൊരു വാക്കുണ്ട്, ഇന്നും ചട്ടമ്പി സ്വാമിയുടെ മടിയിലിരുന്നതിൻ്റെ അപ്പോൾ ഞാൻ അനുഭവിച്ച ഭസ്മത്തിന്റെ ഗന്ധം എൻ്റെ നാസാരന്ധ്രങ്ങളിലുണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആ വാക്കാണ് എന്നോട് പറഞ്ഞത്. ഇപ്പോഴും കാപ്പിപ്പൊടി പാക്കറ്റിന്റെ മുമ്പിൽ കൂടെ പോയാൽ, ആ കട പൂട്ടിപ്പോയാലും അതിലെ പോകുന്ന ആളിന് ആ ഗന്ധം വരും, അനുഭവിക്കാൻ പറ്റും. അപ്പോൾ ഇത് രണ്ട് വർഷത്തെ ബന്ധമാണ് കുമ്പളത്ത് ശങ്കുപിള്ളയായിട്ടുള്ളത്. ഒരു വർഷത്തെ ബന്ധമേ കാണുള്ളൂ അഭയാനന്ദ സ്വാമിയായിട്ട്, അത് മുമ്പ് അറിയാം എങ്കിലും. പക്ഷേ രണ്ട് വർഷത്തെ ബന്ധം കൊണ്ട് കുമ്പളത്ത് ശങ്കുപിള്ള അവിടെ ഒന്നാം തരം സമാധി ക്ഷേത്രം പണിതു. ഒരു വർഷത്തെ ബന്ധം കൊണ്ട് അഭേദാനന്ദ സ്വാമി, കൂടുതൽ ജനങ്ങൾക്ക് എളുപ്പത്തിൽ പറഞ്ഞു. ചട്ടമ്പി സ്വാമികൾക്കൊരു സ്മാരകം പണിയുന്നതിന് ആറ്റുകാലിൽ സ്ഥാനം കണ്ടിരുന്നു. അവിടെയാണ് ഇപ്പോഴും ചട്ടമ്പി സ്വാമി സ്മാരകം ഇരിക്കുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള ഗ്രന്ഥങ്ങൾ, ഇതേപോലെയുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ പറയാൻ സാധിക്കും. ഇതൊരു ചിമിഴി ഒതുങ്ങിയിരിക്കുന്ന കാര്യമാണ്. ഇത് മസ്തിഷ്കത്തിലേക്ക് കയറ്റിയാൽ ഒരുപാട് കാര്യം പറയാൻ സാധിക്കും. ഇതൊക്കെ വെച്ചാണ് ഈ ഉണ്ണികൃഷ്ണൻ സാറിനെ പോലെയുള്ള ആൾക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരുടെ നിശബ്ദ സേവനം, സാമ്പത്തിക ലാഭം നോക്കുന്നില്ല, കൈപ്പുറത്തേ ഉള്ളൂന്ന് എനിക്കറിയാം. അങ്ങനെയാണെങ്കിലും ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? പാരമ്പര്യമായിട്ടൊരു കാര്യമുണ്ട്. അദ്ദേഹത്തിൻ്റെ അച്ഛൻ സമയത്ത് ഞാനത് ഓർമ്മിക്കുന്നുണ്ട്. അപ്പോൾ പൂർവ്വ പുറകോട്ട് പുറകോട്ട് പോകുമ്പോൾ വെറുതെ ഇരിക്കാൻ സമ്മതിക്കുന്നില്ല നമ്മളെ ആരെയും. പിന്നെ ചട്ടമ്പിസ്വാമികൾ വെറുതെ ഇരിക്കാൻ സമ്മതിക്കത്തില്ല. ഓരോ സ്വപ്നങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കും, അതെല്ലാം പൂവണിയും. A P J Abdul Kalam sir പറഞ്ഞിട്ടുണ്ട്, സ്വപ്നം കണ്ട് ഉണരണം, സ്വപ്നം കണ്ട് ഉറങ്ങുകയല്ല വേണ്ടത്. ഇന്ന് തൊട്ട് എല്ലാവരും സ്വപ്നം കണ്ട് ഉണരും. പുതിയ പുതിയ സ്വപ്നങ്ങൾ കാണാൻ നമ്മുടെ കാഥികന് ഇടവരട്ടെ. ചട്ടമ്പിസ്വാമി തിരുവടികൾ സർവകലാവല്ലഭരായിരുന്നു. എല്ലാ കലാവല്ലഭന്മാരെയും അനുമോദിച്ചിട്ടുള്ള ആളാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം കഥാപ്രസംഗത്തിന് പശ്ചാത്തലം ഒരുക്കുന്ന ആൾക്കാരെ ആരെങ്കിലും അനുമോദിച്ച് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ആശാന്മാർക്കും മാഷന്മാർക്കെല്ലാം ഞങ്ങളുടെ അഭിവാദനങ്ങൾ. സർവകലാവല്ലഭന്റെ മുന്നിലാണ് നിങ്ങൾ കഥ പറയുന്നതിനും പിന്നിൽ പശ്ചാത്തല സംഗീതം ഒരുക്കുന്നത്. ഇത് കേരളത്തിനകത്തും ഇന്ത്യക്കകത്തും ലോകരാഷ്ട്രങ്ങളിലും ഇവരുടെ ഈ പെട്ടിയും പ്രമാണമായി സഞ്ചരിക്കും. ഈ ഹാർമോണിയം ഈ ഹാർമോണിയം ഉണ്ടോ? ഇതിനൊരു പ്രത്യേകതയുണ്ട് ഹാർമോണിയം. ഏതായാലും ഇവിടെ ഭജന എന്നും നടക്കുന്നുണ്ട്. ഈ സങ്കീർത്തന മണ്ഡപത്തിൽ വേണോ താഴെ വേണോ ഇവരിയ്ക്കണമെന്ന് അവർക്കൊരു സംശയം. അങ്ങോട്ട് കയറാൻ മുട്ടിടിക്കുന്നുണ്ട്. ഉണ്ടോ? സ്വാമിയുടെ അനുഗ്രഹം കിട്ടി അവര് ഉചിതമായ സ്ഥലത്തിരുന്നു. അഭേദാനന്ദ സ്വാമികൾ വേണ്ട, ഇവിടെ തന്നെ ഞാൻ ഓർമ്മിക്കുന്നുണ്ട്. ഭജനാനന്ദ സ്വാമികൾ, സൂരാനന്ദ സ്വാമികൾ, പ്രബോധാനന്ദ സ്വാമികൾ, അംബികാനന്ദ സ്വാമികൾ, എത്രയോ ചിന്മയാനന്ദ പ്രതിനിധികൾ, എത്രയോ പേരുടെ സാന്നിധ്യം ഇവിടെ. ആരൊക്കെ വന്നിരുന്നു? കഴിഞ്ഞ ദിവസം പോലും ആരൊക്കെ വന്നിരുന്നു? ഒരു ശങ്കരാചാര്യന്മാർ, എൽ അത് ജീവിച്ചിരിക്കുന്നവരും സശരീരരല്ലാതെയുള്ളവരും അദൃശ്യ രൂപികളും ഭാഗവതം വായിക്കുന്നിടത്ത് അവരൊക്കെ കാണുമെന്ന് പറഞ്ഞ പോലെ കഥാപ്രസംഗം, മഹാഗുരു ചട്ടമ്പിസ്വാമി തിരുവടികൾ എന്ന കഥ എവിടെയൊക്കെ പറയുന്നുണ്ടോ അവിടെയൊക്കെ അവരുടെ അദൃശ്യ സാന്നിധ്യം കാണും. ആ സാന്നിധ്യത്തിൽ ഒരു കഥ പറയാൻ വേണ്ടിയിട്ട് ഈ ഭക്തജനങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹത്തോട് തന്നെ കാഥികനെ ഞങ്ങൾ ക്ഷണിക്കുന്നു. ശ്രീ പുളിമാത്ത് ശ്രീകുമാർ അധ്യാപകനാണ്, സംഗീത നാടക അക്കാദമിയുടെ പുരസ്കാര ജേതാവാണ്. ഇപ്പോൾ വിശ്രമ ജീവിതം കഥാപ്രസംഗം കാര്യമായിട്ട് നടത്തി കഴിയുന്നു. ഹരി ഓം, ഹരി ഓം, ഹരി ഓം. ഓം എന്നുള്ള സ്വാമിയുടെ നൂറ് വർഷമായതുകൊണ്ട് ശതകോടി തവണ ഓം ചൊല്ലണമെന്നാണ് പറഞ്ഞത്. ഞാൻ അന്ന് പറഞ്ഞു ഒരു കോടി തവണ ഞാൻ ചൊല്ലും, തൊണ്ണൂറ്റൊൻപത് കോടി മറ്റുള്ളവർ ചൊല്ലണം. അതുകൊണ്ട് ഞാനൊന്ന് പറയുന്നു എല്ലാവർക്കും വേണ്ടിയിട്ട്, ഓം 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 ഓം.